ഫാത്തിഹ സൂറത്തിനെ ജീവിതത്തിലുടനീളം നമ്മൾ പ്രത്യേകം ഉൾക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഈസിയായി ലളിതമായി അള്ളാഹു തന്നെ പറഞ്ഞതുപോലെ വളരെ ലളിതമായ ഒന്ന് എന്ന് അള്ളാഹു തആല ഖുർആനിൽ ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് പ്രത്യേകം വിവരിക്കുന്നുണ്ട്. ആ വിവരിക്കുന്ന ലളിതമായ ഒന്ന് എല്ലാവർക്കും കിട്ടുന്ന ഒന്നാണ് ഫാത്തിഹ സൂറത്ത്. പക്ഷെ അത് ഖുർആനിൻ്റെ മൊത്തം ആയത്തുകളെയെല്ലാം ഉൾക്കൊള്ളുന്ന അതിവിശിഷ്ടമായ ഏഴ് ആയത്തുകളുടെ സമാഹാരമാകുന്നു എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനുൽ അലീമിനെ ഒന്നായി എന്നെന്നും നിലനിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തായി പ്രത്യേകം സമ്മാനിച്ചത് എടുത്തു പറയുമ്പോൾ അതിൽ നിന്ന് സവിശേഷപ്പെട്ടുകൊണ്ട് അതേ തുല്യ അർത്ഥത്തിൽ അള്ളാഹു തആല എണ്ണി പറയുന്ന, മിന്നത്ത് പറയുന്ന, അള്ളാഹുവിൻ്റെ ഔദാര്യം ഓർമ്മപ്പെടുത്തുന്ന ഒരായത്താണ് വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനൽ അദീം എന്ന് പറയുന്ന ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് ആവർത്തിച്ച് ആവർത്തിച്ചോതുന്ന ഏഴ് ആയത്തുകൾ, സപ്ത ആയത്തുകൾ തങ്ങൾക്ക് നാം നൽകിയിരിക്കുന്നു. വൽ ഖുർആനൽ അദീം, അതടക്കമുള്ള വിശുദ്ധ ഖുർആൻ, മഹത്തായ ഖുർആനെ. അപ്പോൾ മഹത്തായ ഖുർആനിൽ നിന്ന് ആ ഖുർആനിലുള്ളതിൻ്റെ ഉള്ളടക്കം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഏഴ് ആവർത്തിതമായി ഓതപ്പെടുന്ന ആയത്തുകളെ നാം തങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിശ്ചയം എന്ന് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന അള്ളാഹുവിൻ്റെ മിന്നത്ത് പ്രത്യേകം എടുത്തു പറയുന്ന ആയത്ത് മക്ക ജീവിതകാലത്ത് അവതരിച്ചിട്ടുള്ള ആയത്താണ്. ഈ പറഞ്ഞ ഏഴ് ആയത്തുകൾ കൊണ്ട് ഉദ്ദേശം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്ന തുടങ്ങിയ വിശുദ്ധ ഖുർആന്റെ ഉത്സാരങ്ങൾ മുഴുവൻ അറിയുന്ന, എട്ടു വർഷം കൊണ്ട് സൂറത്തുൽ ബഖറ പഠിക്കാൻ സമയം ചെലവഴിച്ച് വിശുദ്ധ ഖുർആനെ പഠിച്ച മഹാനായ ഉമർ എന്നവർ, അതേപോലെ ബിസ്മിയുടെ മാത്രം വ്യാഖ്യാനം ഞാൻ എഴുതിയാൽ എൺപത് ചുമടൊട്ടകങ്ങൾ വഹിക്കാൻ മാത്രമുള്ള കടലാസുകെട്ടുകൾ ബിസ്മിയുടെ ആശയത്തെക്കുറിച്ച് മാത്രം എഴുതാൻ എനിക്കറിയുമെന്ന് പ്രത്യേകം ഖുർആനിന്റെ വിവരത്തെക്കുറിച്ച് പറഞ്ഞ മഹാനായ അലി. ഈ രണ്ടു ഖലീഫമാരും വിവരിക്കുന്നത് ഈ പറഞ്ഞ സപ്ത ആയത്തുകൾ എന്നതുകൊണ്ട് ഉദ്ദേശ്യം ഫാത്തിഹ സൂറത്താണ് എന്നാണ്. താബിഈങ്ങളിൽപ്പെട്ട ഖത്താദ, സുഫിയാൻ സൗരി തുടങ്ങിയിട്ടുള്ള മഹത്തുക്കളായ ഇമാമിയങ്ങൾ, സഈദ് സഈദ് ബിൻ ജുബൈർ, ഹസൻ ബസരി തുടങ്ങിയിട്ടുള്ള മഹാന്മാരെല്ലാം വിവരിച്ചതും ഇതുപോലെ തന്നെ ഫാത്തിഹ സൂറത്താണെന്നത്. മാത്രമല്ല റസൂലുള്ളാഹിന്റെ ഹദീസിൽ തന്നെ ഇത് ഫാത്തിഹ സൂറത്താണെന്നും ഫാത്തിഹ സൂറത്തിനെ കുറിച്ചാണ് ഈ ഏഴ് ആയത്തുകളിൽ നിന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞതെന്ന് വിവരിക്കുന്നുണ്ട്. ഈ ആയത്തിറങ്ങുന്ന സന്ദർഭം നമ്മൾ ഓർക്കുമ്പോഴാണ് ഈ ഏഴ് ആയത്തുകൾ അള്ളാഹു തആല നമ്മുടെ ഈ ഉമ്മത്തിന് സമ്മാനിച്ചതിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു തആല പ്രത്യേകം കനിഞ്ഞേകിയതിൻ്റെ രഹസ്യം മനസ്സിലാവുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മക്ക ജീവിതകാലത്ത് അന്ന് ഒളിവ് ജീവിതമാണ്, പുറത്തിറങ്ങിക്കൊണ്ട് ദീൻ പ്രചരിപ്പിക്കുവാൻ നിവൃത്തിയില്ല. എവിടെയാണ് നബിയും നബിയെ കൊണ്ട് വിശ്വസിച്ചിട്ടുള്ള വളരെ കുറഞ്ഞ സ്വഹാബാക്കൾ? അബലരാണവർ, അടിമകളാണവരിൽ അധിക പേരും. വളരെ കുറഞ്ഞ പേർ മാത്രം നബിയെ കൊണ്ട് വിശ്വസിച്ചവർ. മക്ക ജീവിതകാലത്ത് നബിയോടൊപ്പം കഴിയുമ്പോൾ നബി അവർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസാരം ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദുന്യാവിൻ്റെ നശ്വരതയെക്കുറിച്ച്, അതിൻ്റെ ക്ഷണികതയെക്കുറിച്ച്, പകരം അള്ളാഹു തആല മരണപ്പെട്ടതിന് ശേഷം ഒരുക്കി വച്ചിട്ടുള്ള ആഖിറത്തിന്റെ അനശ്വരതയെക്കുറിച്ച്, അതെന്നൊന്നും ശേഷിക്കുന്നുവെന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു. ആ പരലോക ജീവിതത്തിൽ അള്ളാഹു തആല വിശ്വാസികൾക്കായി കരുതി വെച്ചിട്ടുള്ള സുഖത്തെപ്പറ്റി, സ്വർഗീയ സുഖങ്ങളെ സംബന്ധിച്ച്, അവിശ്വാസികൾക്കായി പ്രത്യേകം താക്കീത് ചെയ്യുന്ന നരകശിക്ഷയെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവതരമായി നബിതങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആർത്തട്ടഹാസവും ദഫുമുട്ടും കളിയും ഉളക്കലും വലിയ ആർത്തനാദങ്ങളുമായി ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്താണ് ഈ ശബ്ദം എന്ന് അള്ളാഹുവിന്റെ റസൂല് കൂടെ ഇരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ പലരും പറഞ്ഞു, ഇത് ഖുറൈശികളുടെ വലിയ ഒട്ടക സംഘങ്ങൾ, ഒട്ടക സംഘങ്ങളുടെ ഭാരച്ചുമടുകൾ, ചുമടൊട്ടകങ്ങൾ വരുന്ന കാഫിലകളാണ്. ഷാമിൽ നിന്ന് കച്ചവട സംഘം മടങ്ങി വരുന്നതാണ്. ഒരു വർഷത്തേക്ക് ഏതാണ്ട് രണ്ടു തവണയായിട്ടുള്ള കച്ചവട യാത്രയാണ് അവർ ഷാമിലേക്ക് നടത്തുക. ആ ഷാമിലേക്കുള്ള സാധനങ്ങൾ മക്കയിലുള്ളത് അങ്ങോട്ട് കൊണ്ടുപോയി വിൽക്കും. പണമായി വിൽക്കുന്ന ആ സാധനങ്ങൾ കൊണ്ട് ഷാമിൽ നിന്ന് മക്കക്കാർക്ക് ആവശ്യമായിട്ടുള്ള ചരക്കുകൾ ഇങ്ങോട്ടും കൊണ്ടുവരും. ഇങ്ങനെ രണ്ട് സ്ഥലത്തെ കച്ചവടവും അവർക്ക് ലാഭമായി. അവർക്ക് ജീവിക്കാൻ വേണ്ട വാക്കുകൾ ഉണ്ടാക്കുന്ന രണ്ട് കച്ചവടമാണ് ഖുറൈശികൾക്കുള്ള കച്ചവടം. ഈ ഖുറൈശികളുടെ കച്ചവടത്തിന്റെ സംഘം അബൂജഹലിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള കച്ചവട സംഘമാണ് ഈ വന്നിരിക്കുന്നത്. അവരുടെ ആർപ്പും വിളിയുമാണ് ഈ കേൾക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ, എന്നാ അത് നമുക്കൊന്ന് പോയി കാണാലോ, നമ്മളൊന്ന് നോക്കല്ലേ എന്ന് പറഞ്ഞപ്പോ നബിയുടെ സ്വഹാബാക്കളുടെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നബിയുടെ സ്വഹാബത്തിന്റെ പ്രത്യേക സ്ഥിതിയുമൊക്കെ ഓർത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നോക്കാം നോക്കാന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഏഴ് വലിയ ഒട്ടക സംഘങ്ങളാണ്, ഭാരച്ചുമടുകളുള്ള വലിയ ഒട്ടകങ്ങൾ. ആ ഒട്ടകങ്ങളുടെ സംഘങ്ങൾ ഏഴ് വലിയ സംഘം. ഓരോ കാഫിലയും വലിയ വലിയ സംഘമാണ്. ഒരു കാഫില ബനൂ ഉമയ്യത്തിൻ്റെതാണ്, ഒരു കാഫില ബനു ഹാഷിമിൻ്റെതാണ്, ഒരു കാഫില ബനു ബനുൽ മുഗീറത്തിൻ്റെതാണ്. ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി ഏഴ് കാഫിലുകൾ ഒന്നിച്ച് എണ്ണിക്കണ്ടപ്പോ അതിൻ്റെ ചുമടുകളും അതിലുള്ള ഒട്ടകങ്ങളും അതിൻ്റെ കൂടെയുള്ള അവരുടെ സമ്പാദ്യവും അവരുടെ കയ്യിലുള്ള റൊക്കം സ്വർണ്ണ വെള്ളി നാണയങ്ങളും അവർ കൊണ്ടുവന്നിട്ടുള്ള ചരക്കുകളും എല്ലാം എല്ലാം കണ്ടപ്പോ ദൈന്യതയോടെ ജീവിക്കുന്ന തൻ്റെ സ്വഹാബത്തിന്റെ വിഷമവും ദുന്യാവിനെ കുറിച്ചുള്ള പ്രയാസവും അള്ളാഹുവിന്റെ റസൂൽ ഓർത്തുപോയി. ഈ ദുന്യാവും പളപളപ്പുമെല്ലാം അവിശ്വാസികളായ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹു തആല നൽകുന്നു. എൻ്റെ പാവപ്പെട്ട അനുയായികളുടെ സ്ഥിതിയോ വളരെ പ്രയാസം, അവർക്കും ഇതുപോലെ കിട്ടിയെങ്കിൽ എന്ന് ഒരു ചെറിയ ആഗ്രഹം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ ഓർത്ത് അവരുടെ പരി ഓർത്ത് പ്രയാസം ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ അവതരിപ്പിച്ച ആയത്താണ് വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അദീം. ഈ ഏഴ് കാഫിലുകളും ഒട്ടക സംഘങ്ങളും ഭാരച്ചുമടുകളും അവരുടെ പളപളപ്പും അവരുടെ ആർപ്പുവിളിയും എല്ലാം കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ സ്വഹാബത്തിനെ കുറിച്ച് അങ്ങ് അങ്ങ് വ്യാകുലപ്പെടേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല, അങ്ങ് വിഷമിക്കേണ്ടതില്ല. അങ്ങേക്ക് നൽകിയതും അബൂജഹലിന്റെ ഈ കാഫിര സംഘങ്ങൾക്ക് നൽകിയതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അവരുടേത് ദുന്യാവാണ്. ദുന്യാവ് ഈ ഐഹിക ജീവിതത്തിന്റെ അവരുടെ ജീവിതത്തിന്റെ കാലത്തോടുകൂടെ തീരും. അതിന്റെ എന്ത് സുഖങ്ങളും ആ കാലത്ത് മാത്രം ഉപകരിക്കുന്നതാണ്. അതിനു പകരമായി അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നത് ഏഴ് വലിയ മഹത്തായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഫാത്തിഹ സൂറത്താണ്. വൽ ഖുർആൻ അൽ അദീം, ആ ഫാത്തിഹ സൂറത്ത് ഉള്ളടക്കം മുഴുവൻ വിശദീകരിച്ച് പറയുന്ന വിശുദ്ധ ഖുർആൻ മൊത്തമായും അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തിറക്കുകയും ആ ആയത്ത് നബി സ്വഹാബത്തിന് ഓതി കേൾപ്പിക്കുകയും ചെയ്യാണ്. ഇതാണ് ഈ ആയത്ത്. ഈ ഏഴ് ആയത്തുകൾ ജഹന്നമിന് ഏഴ് ബാബുകളാണ്. ലഹാ സബ്അത്തു അബ്വാബ് ലികുല്ലി ബാബിൻ മിൻഹാ ജുസ്ഉം മഖ്സൂം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ജഹന്നമിന് ഏഴു കവാടങ്ങളുണ്ട്. ഈ ഏഴു കവാടങ്ങളിൽ ഓരോ കവാടത്തിലൂടെയും കടക്കാനായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇന്ന കൂട്ടർക്ക് ഇന്ന കവാടം, ഇന്ന കൂട്ടർക്ക് മറ്റു കവാടം, ഇന്ന കൂട്ടർക്ക് വേറൊരു കവാടം എന്നിങ്ങനെ അള്ളാഹു താല നിശ്ചയിച്ച ഏഴു തരം നരകവാസികൾക്ക് ഏഴു തരം കവാടങ്ങളും ആ കവാടങ്ങളിലൂടെ കടന്നു വരുന്നവർക്ക് ഏഴു തരത്തിലുള്ള വലിയ ശിക്ഷകൾ അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ജഹന്നമിനെ കുറിച്ച് അള്ളാഹു നൽകുന്ന താക്കീത്. ആ ഏഴ് കവാടങ്ങൾക്കും തടസ്സമായി അവക്ക് മറയായി നിൽക്കുന്ന ഏഴ് സൂക്തങ്ങളാണ് ഫാത്തിഹ സൂറത്തിലുള്ള സൂക്തങ്ങൾ. ഇത് ചെറിയ സൂക്തങ്ങളല്ല. സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോ ഭാഗത്തിന്റെയും തഫ്സീറുകൾ ഒരാൾ പഠിച്ചാൽ മുൻപിറങ്ങിയിട്ടുള്ള വേദങ്ങളിലെ മുഴുവൻ വിവരങ്ങളും അതിലുണ്ടെന്നാണ്. ഏഴുകൂട്ടം വേദങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തം ഇറക്കിയത്. നാല് ഏറ്റവും പ്രധാനപ്പെട്ട വേദങ്ങൾ തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, വിശുദ്ധ ഖുർആൻ, ഈ നാല് ഗ്രന്ഥങ്ങൾ. ഈ നാല് ഗ്രന്ഥങ്ങളോടൊപ്പം പിന്നീട് അള്ളാഹു തആല നൂറ് ഏടുകളാണ് നൽകിയത്. ആ നൂറ് ഏടുകൾ ആദം നബി അലൈഹിസ്സലാമിന്റെ സുഹുഫ്, ഇദ്രീസ് നബി അലൈഹിസ്സലാമിന്റെ സുഹുഫ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുഹുഫ്, ഇങ്ങനെ ഏഴ് കൂട്ടം, മൂന്നും നാലും ഏഴ് കൂട്ടം. ഈ ഏഴ് കൂട്ടം വേദങ്ങളും ആ വേദങ്ങളോട് വിവരിക്കുന്ന തരത്തിലുള്ള ഏടുകളും അടക്കമുള്ള, ചിലത് തുന്നിച്ചേർത്തിട്ടുള്ളതും ഒന്നിച്ച് പുസ്തകം പോലെയുള്ളതും ചിലത് പത്രക്കടലാസ് പോലെ തുന്നിക്കൂട്ടാത്ത വിധം പരന്നു കിടക്കുന്നതും എന്ന വ്യത്യാസമാണ് ഈ ഏടുകളും കിതാബുകളും തമ്മിലുള്ളത്. ഈ ഏഴ് വേദങ്ങളുടെയും ഉള്ളടക്കങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന്റെ അകത്ത് മുഴുവൻ ആശയങ്ങളെയും സംക്ഷിപ്തമായി വിവരിച്ചിട്ടുള്ളതാണ്, സംക്ഷിപ്തമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഫാത്തിഹ സൂറത്ത്. അതാണ് ഏഴ് ആയത്തുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ഫാത്തിഹ സൂറത്ത് ഒരാൾ ഓതിയാൽ ഏഴ് കവാടങ്ങൾ ജഹന്നമിനുള്ളതിൽ ഒരു കവാടത്തിലൂടെയും അത് ഓതുന്ന ആളുകൾ, അത് പതിവാക്കുന്ന ആളുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. ഈ സൂറത്തിനിറക്കിയപ്പോൾ ഇബിലീസ് ആർത്തട്ടഹസിച്ചുകൊണ്ട് വിളിച്ചു പോവുകയും ഇബിലീസിന്റെ മക്കളും ശൈത്താന്റെ മക്കളും എല്ലാവരും കൂടി ഈ ആർത്തട്ടഹസവും ആർത്തനാദവും കേട്ടുകൊണ്ട് ഒരുമിച്ച് കൂടുകയും, എന്താണ് സംഭവിച്ചത് ഞങ്ങളുടെ വന്യ പിതാവേ, ഞങ്ങളുടെ വന്യ നേതാവ്, എന്താണ് സംഭവിച്ചത് എന്ന് ഇബിലീസിനോട് ഇബിലീസിന്റെ സൈന്യം മുഴുവൻ ചോദിച്ചപ്പോ നമ്മളാകെ കുഴങ്ങിപ്പോയി. ഈ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ ജഹന്നമിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അവർക്ക് ഇറക്കിയിരിക്കുന്ന ഫാത്തിഹ സൂറത്ത് ജഹന്നമിന് കവാടമായി ഏഴെണ്ണം അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ള ഏഴ് കവാടത്തെയും തടയുന്ന തരത്തിലുള്ള ഹിജാബാകുന്ന തരത്തിലുള്ള ഏഴ് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്താണ് അവർക്കിന്ന് അവതരിച്ചിരിക്കുന്നത്. ഈ സൂറത്ത് അവതരിച്ച് ഈ സൂറത്ത് ഓതി പതിവാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ജഹന്നമിൽ പ്രവേശിക്കുക? അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വളരെ സന്തോഷം. അവർ ഏഴ് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഫാത്തിഹ സൂറത്തിന്റെ അഹലുകാരും അത് സമ്മാനമായി അള്ളാഹു തആല നൽകിയിട്ടുള്ളവരുമാണ് എന്ന് ഇബ്ലീസിന്റെ ആ ആർത്തനാദത്തിന് ആർത്തനാദത്തിന് ഒരുമിച്ച് കൂടിയ മക്കളോട് അയാൾ വിവരിച്ച കഥ നമ്മുടെ തഫ്സീറിന്റെ കിതാബുകളിലും മറ്റുമൊക്കെയുണ്ട്.